നാരായണ നാരായണ നമോ ഭഗവതേ വാസുദേവായ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം അതിൻ്റെ മാഹാത്മ്യം മൂന്നാമത്തെ അധ്യായം അറുപത്തി നാലാമത്തെ ശ്ലോകം തൊട്ട് ഇപ്പോൾ പറയണു. ഇപ്പം നാൽപ്പത്തി നാല് ഭാഗമാണ് നമ്മൾ പറഞ്ഞത്. ഇനി നാൽപ്പത്തി അഞ്ചാമത്തെ ഭാഗം. ദുഃഖ ദാരിദ്ര്യ ദൗർഭാഗ്യ പാപപ്രക്ഷാളനായ ച കാമക്രോധജയാർത്ഥം ഹി കലൗ ധർമ്മോയമീരിതാം. ഇപ്പോൾ നേരത്തെ അറുപത്തി മൂന്നാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് ഈ ഏഴ് ദിവസം കൊണ്ട് കേട്ട് കഴിഞ്ഞാൽ സർവേഭ്യ അപി അധികം കൃതം, മറ്റുള്ള സാധനാഭക്തികളേക്കാൾ കൂടുതൽ അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഈ ഭാഗവത ശ്രവണം കേട്ടാൽ മതി, ഭാഗവതം ശ്രവിച്ചാൽ മതി, സപ്താഹമായിട്ട് കേട്ടാൽ മതി. ഇങ്ങനെ കലികാലത്തെ ധർമ്മം ആയിട്ട് ഇതിനെ കലൗ ധർമ്മ അയം ഈരിത, ഇങ്ങനെ കലികാലത്തെ ധർമ്മമായിട്ട് ഇതിനെ പറയപ്പെട്ടു. വീണ്ടും ഈ അറുപത് എഴുപത് ചീത്തകൾ അല്ലെങ്കിൽ മുപ്പത്താറ് ചീത്തകൾ എഴുപത്തിരണ്ട് ചീത്തകൾ ഒക്കെയുണ്ട്. ആ ചീത്തകളെ കുറിച്ച് പറയുകയാണ്. ദുഃഖ ദാരിദ്ര്യ ദൗർഭാഗ്യ പാപ പ്രക്ഷാളനായ ച കാമക്രോധ ജയാർത്ഥം ഹി കലൗ ധർമ്മോയം ഈരിത, ധർമ്മ അയം ഈരിത. ഷഡ്വൈരി ഷഡൂർമി ഷഡരി ധാരാളം പറഞ്ഞതാണ്, വിസ്തരിക്കണില്ല. അപ്പോൾ ദുഃഖമായാലും ദാരിദ്ര്യമായാലും ഈ ഭാഗ്യമില്ലായ്മയായാലും പാപങ്ങളെ മുഴുവൻ പ്രക്ഷാളനം ചെയ്യാറുന്ന കഴുകിക്കളയുക, കാമത്തെ ജയിക്കുക, ക്രോധത്തെ ജയിക്കുക, ഇങ്ങനെയൊക്കെ സകലതും സാധിക്കും ഈ കലികാലത്തിൽ ധർമ്മമായിട്ട് ഭാഗവത ശ്രവണത്തെ ഉപാസനയെ എടുത്താൽ. കേൾക്കുക, കാണുക, പറയുക, പഠിക്കുക, പഠിപ്പിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്താൽ അത് ധർമ്മമാണ്. കലികാലത്തിലെ കലിധർമ്മം. അയം ഈരിത, ഇങ്ങനെ പറയപ്പെട്ടു. ഈ ഭാഗവതം ധർമ്മം തന്നെയാണ് എന്ന് പറയപ്പെട്ടു. ദുഃഖ ദാരിദ്ര്യ ദൗർഭാഗ്യ പാപ പ്രക്ഷാളനായ ച കാമക്രോധ ജയാർത്ഥം ഹി കലൗ ധർമ്മോയമീരിത. അറുപത്തി അഞ്ചാമത്തെ ശ്ലോകം. അന്യഥാ വൈഷ്ണവീമായ ദേവൈരപി സുദുസ്ത്യജ കഥം ത്യാജ്യാ ഭവേത് പുംഭി സപ്താഹോദ പ്രകീർത്തിത. ദേവന്മാരുടെ ഈ കൂടെ അല്ലെങ്കിൽ ദേവന്മാരും കൂടി ചിലപ്പോൾ നമ്മളെ ഉപേക്ഷിച്ചു എന്ന് വരും.
ദേവന്മാർക്കും ഈ പ്രശ്നമുണ്ട്. എന്ത്? ഭഗവാന്റെ മായയെ മറികടക്കാൻ പറ്റില്ല. അപ്പോൾ ആ മായയെ സാധാരണ ജനങ്ങൾക്ക് മറികടക്കാൻ എളുപ്പം ഈ കലികാലത്തിൽ ഭാഗവതത്തെ ഉപാസന ചെയ്താൽ മതി എന്നതാണ്. ദേവന്മാർക്ക് ഭാഗവതം കൊടുത്തിട്ടില്ല, പക്ഷെ നമുക്ക് ഭാഗവതം തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഭാഗവതം കൊണ്ട് മായയെ തരണം കടക്കാം, ദേവന്മാർക്ക് അത് തരാവില്ല. അതുകൊണ്ട് തന്നെ സാധാരണ ജനങ്ങൾക്ക് പ്രയാസം കൂടാതെ കണ്ട് ഈ വിഷ്ണുമായയിൽ നിന്ന് മോചിക്കാനുള്ള ഏറ്റവും ഉത്തമമായിട്ടുള്ള ഉപ ഉപായം ജ്ഞാനയജ്ഞമായിട്ട് ഭാഗവതം സപ്താഹമായിട്ട് നടത്താ നടത്തിയാൽ മതി, കേട്ടാൽ മതി, പറഞ്ഞാൽ മതി, പഠിപ്പിച്ചാൽ മതി. മാമേവയെ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. എന്നെ തന്നെ ശരണം പ്രാപിക്കുന്ന ഒരാള് എൻ്റെ മായയിൽ നിന്നും മുക്തനാവും. ഇത് ഭഗവാന്റെ വാക്കാ. അപ്പോൾ പ്രത്യക്ഷമായിട്ടുള്ള ഈ വാങ്മയീ രൂപം അത് ഭഗവാൻ നിറഞ്ഞിരിക്കണു. വേദം ഭഗവാന്റെ വാക്കാണ്. ഭാഗവതത്തിൽ ധാരാളം ഭഗവാന്റെ വാക്കുകൾ ഭഗവാൻ വ്യാസനിങ്ങനെ തോന്നിച്ചതാണ് സമാധി ഭാഷയായിട്ട്. അതുകൊണ്ടാണ് അങ്ങനെ എഴുതേണ്ടി വന്നത്. അപ്പോൾ അന്യഥാ വൈഷ്ണവീമായ, വേറെ ഒരു മാർഗം ഇല്ല. ഈ വൈഷ്ണവീ മായയെ, വിഷ്ണുമായയെ മറികടക്കാൻ വേറൊരു മാർഗമില്ല. ദേവൈഹി അപി സുദുസ്ത്യജ, ദേവന്മാർക്ക് പോലും അത് ത്യജിക്കാൻ അല്ലെങ്കിൽ അതിനെ ജയിക്കുവാൻ സാധ്യമല്ല. വിഷ്ണുമായയെ ജയിക്കാൻ ദേവന്മാർക്ക് കൂടി സാധ്യമല്ല. ഈ ഭാഗവതം ഉണ്ടെങ്കിലോ അത് സാ സാധിക്കുകയും ചെയ്യും. അന്യഥാ വൈഷ്ണവീമായ, വേറൊരു മാർഗമില്ല ദേവന്മാർക്ക് പോലും ജയിക്കാൻ പറ്റാത്തതായിട്ടുള്ള ഈ മായയെ ജയിക്കാൻ. കഥം ത്യാജ്യ ഭവേത് പുംഭി, എങ്ങനെയാണ് ഈ പുംഭി ജീവജാലങ്ങൾ, മനുഷ്യരെ എന്നർത്ഥം, എല്ലാ ജീവജാലങ്ങൾക്കും ഒരുപോലെ പറ്റുണ്ടാവും ശരിയാ. നമ്മൾ വിശേഷ ബുദ്ധിയുള്ളവരാണ്. ഭഗ ഭാഗവതത്തെ ആശ്രയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ മായയെ ത്യജിക്കുക എന്നത് ഭവിക്കും, മായയെ മറികടക്കാൻ സാധിക്കും. സപ്താഹ അതഹ പ്രകീർത്തിതഃ, സപ്താഹം അതുകൊണ്ട് ഇങ്ങനെ പ്രകീർത്തിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ ഭാഗവതം ഏഴ് ദിവസം ഒരു കൊല്ലത്തിൽ ഒരു തവണ കേട്ടാൽ മതി, പൂർണ്ണമായിട്ട് കേൾക്കണം. അപ്പം അതിനു വേണ്ടിയിട്ടൊരു ശ്രമം നടത്തുക. ഗൃഹങ്ങളിൽ കൊല്ലത്തിലൊരിക്കൽ മുഴുവനായിട്ട് വായിക്കുക. ഇനി കുറച്ച് വക്രിച്ച് പാഖണ്ഡമായിട്ട് പറയുമ്പോൾ നമ്മൾ എല്ലാ ദിവസവും കുറേശ്ശെ വായിക്കുമ്പോൾ ഒരു മുറ അവിടെ തീരും. അങ്ങനെ ആയാലും മതി. അതേപോലെ തൊട്ടടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ ഒരു എട്ടോ പത്തോ അമ്പലങ്ങളിൽ അടുത്തടുത്ത് വായന ഉണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ അങ്ങനെ മാസത്തിൽ ഒരു തവണ കേൾക്കാൻ സാധിച്ചു നിൽക്കുക. പന്ത്രണ്ട് വായന കേട്ടാൽ ധാരാളമായി. നമ്മുടെ വീട്ടിലൊരു വായന ഇപ്പോൾ പതിമൂന്ന് ദ്വാദശനാമ കാലുകഴുകിച്ചൂട്ടിന് പതിമൂന്നാളെ ഊട്ടിക്കഴിഞ്ഞാൽ അത് ഒരു പൂജയാണ്, പൂജാവിധിയാണത്. ദ്വാദശനാമ കാലുകഴുകിച്ചൂട്ട് എന്ന് പറയും. അതിന് തുല്യമായി ഈ പന്ത്രണ്ട് മാസവും ഒരു സപ്താഹം കേൾക്കുക, വീട്ടിൽ ഒരു തവണ ഭാഗവതം മുഴുവൻ വായിക്കുക, സമയം ഒന്നും നോക്കണ്ട, ഒരു മുറ വായിക്കുക. രാവിലെ മുതൽ വൈകുന്നേരം വരെ വായിക്കാൻ തരായിക്കൊള്ളുന്നില്ല, നമ്മളൊക്കെ പണി ധാരാളം ഉള്ളവരാ. അപ്പം അതുകൊണ്ട് ഒരു മുറ ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് വായിച്ചു തീർക്കുക. അതൊക്കെ മഹാഭാഗ്യമാണ്. സകല പാപങ്ങളും തീരും ഉറപ്പാ. അന്യഥാ വൈഷ്ണവീമായ, ഈ വൈഷ്ണവീമായ മറികടക്കാൻ വേറെ യാതൊരു മാർഗവും ഇല്ല. ദേവൈരപി സുദുസ്ഥിജ, ദേവൈഹി അഭി സുദുസ്ഥിജ, ദേവന്മാർക്ക് പോലും മറികടക്കാൻ സാധിക്കാത്തതാണ്. കഥം ത്യാജ്യ ഭവേത് പുംഭി, എങ്ങനെയാണ് ഈ മനുഷ്യജീവൻ ഈ മായയെ മറികടക്കുക, ത്യാജ്യ ഒഴിവാക്കുക, ഭവേത് എങ്ങനെയാ ഭവിക്കുക? ഭവിക്കും. സപ്താഹ അതഃ പ്രകീർത്തിക പ്രകീർത്തിത. ഭാഗവത സപ്താഹം കേട്ടാൽ മതി, അത് പ്രകീർത്തിക്കപ്പെട്ടിരിക്കുന്നു. അനുഭവ സാക്ഷ്യം ധാരാളമുണ്ട്. പ്രമാണം തത്ര ഗോപിക, പരീക്ഷിത് സാക്ഷി, അങ്ങനെ ധാരാളം. ധുന്ധുകാരി രക്ഷപ്പെട്ടില്ലേ? അപ്പം അങ്ങനെ ഓരോരുത്തരും ഇതേപോലെ രക്ഷപ്പെട്ടവരുണ്ട്. ഇനി ഭാഗവതത്തിൽ തന്നെ കഥാപാത്രങ്ങളൊക്കെ ദശമം വായിച്ച് രക്ഷപ്പെട്ടവര്, ഭാഗവതം വായിച്ച് രക്ഷപ്പെട്ടവര്, ഇങ്ങനെ പലരുമുണ്ട്. ഈ ധുന്ധുകാരിയുടെ അച്ഛനും ഭാഗവതം വായിച്ചിട്ടാ രക്ഷപ്പെട്ട് അവസാനം ഒടുക്കം. അന്യഥാ വൈഷ്ണവീ മായാ ദേവൈരപി സുദുസ്ത്യജ കഥം ത്യാജ്യ ഭവേത് പുംഭി സപ്താഹോദ പ്രകീർത്തിത. സൂതോവാച, നൈമിഷാരണ്യത്തിൽ വെച്ചിട്ട് സൂതൻ ഈ ശൗനകാദി മഹർഷിമാരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ട് പറയണു. ഏവം നഗാഹശ്രവണോരുധർമ്മേ പ്രകാശ്യമാനേ ഋഷിഭിഃ സഭായാം ആശ്ചര്യമേകം സമഭൂത് തദാനീം തതുച്യതേ സംശൃണു ശൗനക ത്വം. അല്ലയോ ശൗനക, അങ്ങ് കേട്ടോളൂ. ഇങ്ങനെ ഈ സനകാദി മഹർഷിമാരാൽ ആ ശ്രോതാവായിട്ട് നാരദൻ ഇരിക്കണു, ബാക്കിയുള്ള എല്ലാവരും സ്വരൂപം സ്വീകരിച്ച് വന്നിരിക്കണു. വലിയൊരു സദസ്സാണ് ഹരിദ്വാരത്തിൽ വെച്ചിട്ട് ഈ ആനന്ദതടം എന്ന ആ സ്ഥലത്ത് വെച്ചിട്ട് ഈ ഭാഗവതം പാരായണം ചെയ്യുക, ആ സപ്താഹം പാരായണം ചെയ്യണം. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഇപ്പം ഈ മാഹാത്മ്യം പറഞ്ഞിട്ടേ ഉള്ളൂ.
സപ്താഹ ശ്രവണരൂപമായിട്ടുള്ള ഈ മഹാധർമ്മം ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ, പ്രകാശിപ്പിക്കപ്പെട്ടപ്പോൾ അത്യാശ്ചര്യം ഉണ്ടായി എന്നാണ്. അല്ലയോ ശൗനക മഹർഷി, അതിനെ ഞാൻ പറയാം, കേട്ടോളൂ. ഏവം നഗാഹശ്രവണോരു ധർമ്മേ, ഇങ്ങനെ ഈ ശ്രവണം ചെയ്യുക, ഇതിനെ എങ്ങനെയാണോ ശ്രവണം ചെയ്യേണ്ടത്? പർവ്വതം, നഗ എന്ന് പറഞ്ഞ പർവ്വതമാണ്. അപ്പോൾ അത് ഈ ഏഴ് ദിവസമായിട്ട് ഇത് ഏറ്റവും മേന്മയിൽ കേട്ടുവയ്ക്കുക. അങ്ങനെയുള്ള ഭാഗവത ധർമ്മത്തെ പ്രകാശ്യമാനെ, അങ്ങനെ പ്രകാശിപ്പിക്കുന്നത് ഋഷിഭി സഭായാം, ഇത് ഋഷിമാരാൽ, സനകാദി മഹർഷിമാരാൽ ആ സഭയിൽ പറയപ്പെട്ടപ്പോൾ ആശ്ചര്യമേകം സമഭൂത് തദാനീം, ആ സമയത്ത് തദാനീം ആ സമയത്ത് സമഭൂത് സംഭവിച്ചു കഴിഞ്ഞു, സംഭവിച്ചു. എന്താ അത്? ആശ്ചര്യം, ഏകം ഒരു ആശ്ചര്യമുണ്ടായി. തതുച്ചതേ, അത് ഞാൻ എന്താ പറയാ, സംശൃണു നന്നായിട്ട് കേട്ടോളൂ. ശൗനക ത്വം, അവിടെ ശൗനക എന്ന് ചോദി പറയണമെന്ന് വെച്ചാലും ശൗനകാദി മഹർഷിമാര് പതിനായിരക്കണക്കിന്, മറ്റ് ശൗനകന്റെ ശിഷ്യ മറ്റേ സുഹൃത്തുക്കളും അവരുടെ പതിനാല് ശിഷ്യന്മാർ, അങ്ങനെ പലരും ഉണ്ട് കേട്ടോ, അവിടെ എല്ലാവരും ഉണ്ട്. അങ്ങനെ ഒരു വലിയ സദസ്സാണ് ഇവിടെ. രണ്ട് സദസ്സും ഒരേപോലെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇങ്ങനെ ഈ സപ്താഹ ശ്രവണത്തിന്റെ വിധി ഇപ്രകാരത്തില് മഹാധർമ്മമായിട്ട് പർവ്വതധർമ്മമായിട്ട് അതിനെ പറഞ്ഞു കേൾപ്പിച്ചപ്പോൾ അത് വലിയൊരു അത്ഭുതത്തിന് കാരണമായി എന്ന് പറയാണ്. നമുക്ക് എത്ര പറഞ്ഞാലും എത്ര അനുഭവിച്ചാലും മതിയാവില്ല എന്നതാണ് സൂതൻ ശൗനകാദി മഹർഷിമാരോട് പറയണത്. അത്രയും ഉറപ്പിച്ച് പറയാണ്. ഇപ്പം നമ്മൾ ചില കാര്യങ്ങളൊക്കെ ഈ അതൊരു സീല് വെച്ചു, അല്ലെങ്കിൽ അതിനെ അത്രയും പ്രതിഷ്ഠിച്ചു എന്നൊക്കെ പറയില്ലേ, എന്ന കൂട്ടത്തിൽ ഇത് ഉറപ്പിച്ച് പറയാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെ ഒരു സംഭവം ഉണ്ടായി. ഉറപ്പിച്ച് പറഞ്ഞത് സനകാദി മഹർഷിമാർ. അപ്പം ഉണ്ടായിട്ടുള്ള സംഭവം അത്യാശ്ചര്യം അതാണ്. ഏവം നഗാഹശ്രവണോ ഒരു ധർമ്മേ, ഗുരുധർമ്മമായിട്ടാണ്, വലിയ ധർമ്മം. അതിനെ ഒരു ഇപ്പം നമ്മൾ ഭാഗവതം വായിക്കുമ്പോൾ അതിനെ എത്രത്തോളം വ്യാഖ്യാനിക്കാൻ പറ്റും അത്രത്തോളം വ്യാഖ്യാനിക്കാം. അതേപോലെ തന്നെ ഇത് ഉറപ്പിച്ച് പറയുക, വലുതാക്കി പറയുക, പർവ്വതീകരണം. അതേപോലെ ഉറപ്പിച്ച് പറയുക, ഒരു വലിയ വലിയ ഒരു ധർമ്മമാണത്.
അതിനെ ഇങ്ങനെ പ്രകാശിപ്പിച്ചു കഴിഞ്ഞപ്പോൾ, പർവ്വതീകരിച്ച് ഉറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ, ആ സഭയിൽ ഋഷികളാൽ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആശ്ചര്യമേകം സമഭൂത്, അവിടെ ഒരു ആശ്ചര്യം സംഭവിച്ചു. തദാനീം, ആ സമയത്ത് എന്താണ്ടായത്? അത് തതുച്ചതേ, അത് ഞാൻ ഇപ്പോൾ പറയാം, സംശൃണു, കേട്ടോളൂ. ശൗനക ത്വം, അങ്ങ് മാത്രമല്ല എല്ലാവരും കേട്ടോളൂ. ഏവം നഗാഹ ശ്രവണോരുധർമ്മേ ശ്രവണ ഉരുധർമ്മേ ശ്രവണോരുധർമ്മേ പ്രകാശ്യമാനേ ഋഷിഭി സഭായാം ആശ്ചര്യം ഏകം സമഭൂത് തദാനീം സമഭൂത് തദാനീം തതുച്യതേ തത് ഉച്യതേ സംശൃണു ശൗനക ത്വം. അറുപത്തിയേഴാമത്തെ ശ്ലോകം. ഭക്തിസുതൗ തൗ തരുണൗ ഗൃഹീത്വാ പ്രേമൈകരൂപാ സഹസാ വിരാസീൽ ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ നാഥേതി നാമാനി മുഹുർവദന്തി. ഇതാണ് അത്ഭുതം ഉണ്ടായത്. എന്താ അത്ഭുതം? ഭക്തി സുതൗ തൗ തരുണൗ ഗൃഹീത്വ, ജ്ഞാനവും വൈരാഗ്യവും അവിടെ വൃദ്ധന്മാരായിട്ട് ജരാനര പ്രാപിച്ച് അനങ്ങാൻ പോലും വയ്യാതെ കണ്ട് ഈ ഗീതയും ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഒന്ന് കൊട്ടുവായിട്ട് വീണ്ടും അവിടെ കിടന്ന ആ വൃദ്ധന്മാര്, അവർക്ക് യുവത്വം കിട്ടി. ഇവിടെ വെച്ചിട്ടാ അത് പറഞ്ഞതേ. ഹരിദ്വാറിൽ വെച്ചിട്ട് പറഞ്ഞപ്പോൾ വൃന്ദാവനത്തിലുള്ള ആ ജ്ഞാനവൈരാഗ്യങ്ങൾക്ക് ഓജസ്സും തേജസ്സും കിട്ടി. ഭക്തിദേവി യുവതിയായി, ഇവർ രണ്ടുപേരും യുവാക്കളായി. മൂന്നുപേരും കൂടിയിട്ട് തരുണൗ ഗൃഹീത്വ, താരുണ്യത്തെ കിട്ടിക്കൊണ്ട് പ്രേമൈകരൂപ, പ്രേമത്തോട് കൂടിയിട്ട് അങ്ങനെ ഒരു, അതായത് പ്രേമസ്വരൂപിണി ഭക്തി, ശ്രേഷ്ഠതമം പ്രേമം. ഭഗവാനുമായിട്ട് അത്ര അടുപ്പാണ്. ഭഗവാൻ ഭക്തിയും കൂടിയിട്ട് എപ്പോഴും ഒപ്പാ. ഏത് ഭാവത്തിലാച്ചാ കാണാം. അത് കാമുകിയായിട്ട് കാണാം, മകളായിട്ട് കാണാം, അമ്മയായിട്ട് കാണാം, ഭാര്യയായിട്ട് കാണാം, എങ്ങനെ കണ്ടാലും വിരോധമില്ല. ഭഗവാനും ഭക്തിയും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. ഭഗവാന്റെ അമ്മയെന്നല്ല ഭക്തി എന്നൊന്നും പറഞ്ഞിട്ട് വാദിക്കാൻ നിൽക്കണ്ട. അത്ര ഇഷ്ടയാണ് എല്ലാ അർത്ഥത്തിലും. എങ്ങനെ വേണിച്ചാ ഭഗവാന് ഭക്തിയെ ബഹുമാനമാണ്, അത്രയ്ക്കുണ്ട്. അപ്പോൾ ആ പ്രേമസ്വരൂപിണിയായിട്ടുള്ള ഈ ഭക്തിദേവി സഹസാ ആവിരാസേ, അവിടെ പ്രത്യക്ഷപ്പെട്ടു. ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്ന കൂട്ടത്തിലാ ഈ പ്രേ മറ്റേ ഭക്തി അവിടെ ആവിർഭവിച്ചത്. പെട്ടെന്ന് എന്താ അവർ പറഞ്ഞു വന്നത്? ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ നാഥ ഇതി നാമാനി മുഹുഹു വദന്തി. അനവധി നാമങ്ങളെ ജപിച്ചുകൊണ്ടാ വരണത്.
ഗോവിന്ദ ദാമോദര മാധവേദി ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ ജിഹ്വേ പിബസ്വാമൃതമേതദേവ ഗോവിന്ദ ദാമോദര മാധവേദി. ഇങ്ങനെയാണ് അവരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നയാ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ശ്രീനാഥ നാരായണ വാസുദേവ ജിഹ്വേ പിബസ്വാമൃതമേതദേവ ഗോവിന്ദ ദാമോദര മാധവേദി. അവര് ഇതിങ്ങനെ പാടി പാടി വരുന്നയാ. രണ്ടു പേർക്കും താരുണ്യം കിട്ടി മക്കൾക്ക്. ഈ പ്രേമസ്വരൂപിണിയായിട്ടുള്ള ഭക്തിയാണെങ്കിലോ വളരെയധികം യൗവനത്തോട് കൂടിയിട്ട് വരണു, നാമത്തെ പാടി വരണു, പ്രത്യക്ഷപ്പെടുകയാണ് ഉണ്ടായത് ജ്ഞാനവൈരാഗ്യങ്ങളോടൊപ്പം. ഭക്തിസുതൗ തൗ തരുണൗ ഗൃഹീത്വാ പ്രേമൈകരൂപ സഹസാ വിരാസീൽ ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ നാഥേതി നാമാനി മുഹുർവദന്തി. അറുപത്തെട്ടാമത്തെ ശ്ലോകം. താം ചാഗതാം ഭാഗവതാർത്ഥഭൂഷാം സുചാരുവേഷാം ദദൃശു സദസ്യാം കഥം പ്രവിഷ്ടം കഥമാഗതേയം മധ്യേ മുനീനാമിതി തർക്കയന്താം. അവിടെ രസം. ഭഗവാന്റെ ഭക്തന്മാരുടെ അത്യധികം ഇഷ്ടത്തോടു കൂടിയിട്ടും ഉജ്ജ്വലമായിട്ടും പല പല പ്രത്യേകതകളുണ്ട്. ദിവ്യ അലങ്കാര സ്വരൂപയായിട്ടുള്ള ആ ഭക്തിദേവി അതിമനോഹര വേഷത്തോടു കൂടിയ ആ പ്രേമൈകരൂപ ഭഗവാന്റെ ആ ഇഷ്ടയായിട്ടുള്ള തൊഴി ഭക്തിദേവി അവിടെ വന്നത് കണ്ടപ്പോൾ സദസ്യരെല്ലാവരും ഈ അതിമഹതിയായിട്ടുള്ള ഈ ദേവി ഇപ്പോൾ എവിടുന്നാ വന്നേ? ഋഷിമാര് മുനിമാര് അവരുടെ മധ്യത്തിലേക്ക് ഇങ്ങനെ ഒരു പ്രവേശനം അവർ ചിന്തിച്ചിട്ടില്ലേ? അതിങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും അത്ഭുതമായി. ഇങ്ങനെ വിചാരം ചെയ്തുകൊണ്ട് ആ അതിമനോഹര സ്വരൂപത്തെ നോക്കിക്കൊണ്ടേയിരിക്കുക. എങ്ങനെയാ ഈ ഭക്തിദേവി ഇവിടെ എത്തിയത് എന്നാണ്. താം ച ആഗതാം, ആ ഭഗവ ഭക്തിദേവിയെ ഇങ്ങനെ ആഗതയായിട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ഭാഗവത അർത്ഥഭൂഷാം, ഭാഗവതത്തിന്റെ അർത്ഥകള് അർത്ഥം ഭാഗവതത്തിൻ്റെതായിട്ടുള്ള അർത്ഥം മുഴുവൻ ആഭരണങ്ങളായിട്ട് ഭൂഷകളായിട്ട് ചാർത്തിയിട്ട് ആണ് ഭക്തിദേവി വരണേ. വെറുതെ വരല്ല. ഭാഗവതത്തിന്റെ ഓരോ കഥകളും ഓരോ മാലയാ, മോതിരയാണ്. മോ മോതിരാവാം, മറ്റേ പഞ്ചിലമ്പാവാം, പലതും പലതും ആവാം, ആഭരണങ്ങളാ. അങ്ങനെ സുചാരുവേഷാം, അത്യധികം സൗന്ദര്യത്തെ പ്രകടിപ്പിക്കുന്നതായിട്ടുള്ള അതിസുന്ദരമായിട്ടുള്ള ചാരു, അതിസുന്ദരം എന്നാ വേഷാം, അപ്പോൾ വേഷവിധാനം, വസ്ത്രാദികൾ. ദദൃശു സദസ്യാം, ആ സദസ്സ് എല്ലാവരും ഈ ഭക്തിദേവിയെ ഇങ്ങനെ കണ്ടു. ആഭരണം എന്താ? ഭാഗവത കഥകളാ. വേഷങ്ങളെന്താ? ഭഗവാന്റെയോ ഭഗവതിയുടെയോ. അത് രണ്ടുപേരും വ്യത്യാസമൊന്നുമില്ല. കളർഫുൾ. എന്താ കളർഫുൾ? ഭക്തിയാണ്. ആ ലീലയുടെ രഹസ്യങ്ങൾ പലതും ആ ഭക്തിയിലുണ്ട്. അതാണ് താം ച ആഗതാം, അങ്ങനെ കണ്ടു, അങ്ങനെ വന്നതായിട്ട് കണ്ടു ആ ഭക്തിദേവിയെ. കഥം പ്രവിഷ്ടം, ഇത് എവിടുന്നാ വന്നത്? കഥം ആഗത ഇയം, എവിടുന്നാ ഇത് വരണത്? എങ്ങനെ വന്നു, എവിടുന്ന് വന്നു? കഥം പ്രവിഷ്ടം കഥം ആഗത ഇയം. മധ്യേ മുനീനാം ഇതി തർക്കയന്തഃ, അവർ തമ്മിൽ തമ്മിൽ തർക്കിച്ചു എന്നാ. മഹർഷിമാര് തമ്മിൽ തമ്മിൽ തർക്കായി. അത് അവിടുന്നാ വരണത്, മറ്റവിടുന്നാ വരണത്, അപ്പുറത്തുന്നാ വരണത്, ഇപ്പുറത്തുന്നാ വരണത്. ഭഗവാൻ പറഞ്ഞയച്ചു, ഇവിടെ എത്തി. ഭഗവാൻ ഓജസ്സും തേജസ്സും കൊടുത്തു. വേഷഭൂഷാദികളോട് കൂടിയിട്ട് സർവാലങ്കൃത വിഭൂഷിതയായിട്ട് ഭക്തിദേവി അവരുടെ അടുത്തെത്തി. തർക്കത്തിന്റെ കാര്യമില്ല എന്നാ സൂതൻ പറയണത്. പക്ഷേ ഇവർ തമ്മിൽ തർക്കിച്ചു. ഭഗവാൻ പറഞ്ഞയച്ചതാണ്, വൃന്ദാവനത്തിൽ നിന്ന് വന്നതാണ്, പലതും പലതും പറഞ്ഞിട്ടുണ്ടാവും, ഇതിലൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോ ഭാഗവതം പറഞ്ഞാലത്തെ ഗുണം എന്താ? നമ്മളറിയാതെ കണ്ട് നമ്മുടെ മനസ്സിൽ ഈ ഭക്തിഭാവത്തെ അങ്ങോട്ട് വരേ, സകല ദുഃഖങ്ങളും തീരും. അതാണ് ലയിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. താം ചാഗതാം ഭാഗവതാർത്ഥഭൂഷാം സുചാരുവേഷാം ദദൃശു സദസ്യാം കഥം പ്രവിഷ്ട കഥമാഗതേയം മധ്യേ മുനീനാം ഇതി തർക്കയന്താം. അറുപത്തി ഒമ്പതാമത്തെ ശ്ലോകം. ഊജുകുമാരാ വചനം തദാനീം കഥാർത്ഥതോ നിഷ്പതിതാധുനേയം ഏവം ഗിരഃ സ സസുതാ നിശമ്യ സനൽകുമാരം നിജഗാത നമ്രാ. ഭാഗവതത്തിന്റെ മാഹാത്മ്യത്തെ ഇങ്ങനെ നന്നായിട്ട് പറഞ്ഞ് ഫലിപ്പിച്ചതായിട്ടുള്ള ആ ഭാഗവതത്തിൻ്റെതായിട്ടുള്ള ചില മഹിമകളെ ഒരു കഥയുടെ രൂപത്തിൽ ഇപ്രകാരത്തിൽ, കഥയൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, അർത്ഥശ്രവണം നിമിത്തം ഇത്രത്തോളം ഇതിന് ഫലമുണ്ട് എങ്കിൽ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഈ ഭക്തിദേവിയും ജ്ഞാനവൈരാഗ്യങ്ങളുമാണ്. ഇത് കുമാരന്മാര്, സനൽകുമാരാദി മഹർഷിമാര് അവരുടെ വാക്കുകളെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ പുത്രന്മാരോട് ചേർന്നിരിക്കുന്ന ജ്ഞാനവൈരാഗ്യങ്ങളോട് ചേർന്നിരിക്കുന്ന ആ ഭക്തി അത് കേട്ടിട്ട് സനൽകുമാരന്മാർ സനൽകുമാരനെ നമസ്കരിച്ച് ഇപ്രകാരം പറയുകയാണ്. സനൽകുമാരന്മാര് ഭക്തന്മാരുടെ ഉത്തമ മാതൃകയാണ്. നാരദൻ ഭക്തനാണ്, ഋഷിമാര് ഒക്കെ ഭക്തന്മാരാണ്, ശൗനകാദി മഹർഷിമാര് പരമഭക്തന്മാരാണ്, ശ്രീശുകബ്രഹ്മർഷി, പരീക്ഷിത്ത്, ശ്രോതാക്കളായാലും വക്താക്കളായാലും പരമഭക്തന്മാരാ.
ഭക്തിദേവി ഇങ്ങോട്ട് നമസ്കരിക്കണോ ഭക്തിദേവി അങ്ങോട്ട് നമസ്കരിക്കണോ നിശ്ചയില്ല. ഏതായാലും ഇവിടെ ഭക്തിദേവി ഈ സനകാദി മഹർഷിമാരെ അങ്ങോട്ട് നമസ്കരിച്ചു. അതായത് ഭഗവാന്റെ ഇഷ്ടയായിട്ടുള്ള ഈ ഭക്തിദേവി സനൽകുമാരാദി മഹർഷിമാരെ അങ്ങോട്ട് നമസ്കരിച്ചു. ഭഗവാൻ പോലും സനകാദി മഹർഷിമാരോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങളെക്കാ താഴെയാന്ന്. അപ്പോൾ പിന്നെ ഭക്തിദേവിയുടെ നമസ്കാരം സ്വീകരിക്കാലോ അല്ലേ? ഏതായാലും ആ ഒരു ഭാവത്തില് നാരദരോട് എന്താ പറഞ്ഞത്? ഞാൻ എന്നും അങ്ങയുടെ ഹൃദയത്തിൽ ഇരുന്നോളാതാ, അനുഗ്രഹം വരമായിട്ട് കൊടുത്തതാ ഭക്തിദേവി, അങ്ങേ ഞാൻ വിട്ടുപോയില്ല കേട്ടോ എന്നാണ്. ഇവിടെ സന സനകാദികളെ നമസ്കരിച്ചു. ഊജുഃ കുമാര വചനം തദാനീം, ഇങ്ങനെ ഈ സനകുമാരാദി മഹർഷിമാര് ഊജുഹു നന്നായിട്ട് തന്നെ പറഞ്ഞു വചനം, തദാനീം ആ സമയത്ത് ഇങ്ങനെ നല്ല വാക്കുകളെ കൊണ്ട് ഈ ഭാഗവതത്തിന് മഹിമ മുഴുവൻ പറഞ്ഞ സമയത്ത് കൃതാർത്ഥ കഥാർത്ഥത നിഷ്പതിത അധുന ഇയം, ഈ കഥയുടെ അർത്ഥം അത് കേട്ടതുകൊണ്ട് മനസ്സിലാക്കിയത് കൊണ്ട് നിഷ്പതിത ഇവിടെ മുഴുവനായിട്ടും വന്നിരിക്കുക. ഭക്തി പൂർണ്ണയായിട്ടാണ് വന്നിരിക്കണം, കുറച്ച് കുറച്ച് അങ്ങനെയല്ല, മുഴുവനായിട്ട് വന്നിരിക്കുക. അധുനാ ഇയം വളരെ പെട്ടെന്ന് തന്നെ ഇവിടെ എത്തിച്ചേർന്നു. ഏവം ഗിരഹ ഇങ്ങനെയുള്ള വാക്കുകൾ സ സസുത നിശമ്യ ഈ ജ്ഞാനവൈരാഗ്യങ്ങൾ രണ്ടുപേരും കേട്ടുകഴിഞ്ഞപ്പോൾ സുതന്മാരോട് മക്കളോട് കൂടിയിട്ട് ആ സനൽകുമാരൻ സനൽകുമാരന്മാരെ നിജഗാഥ നമ്ര എത്രത്തോളം നമസ്കരിച്ച് ഒരു വിനീതഭാവത്തെ അല്ലെങ്കിൽ സമർപ്പണഭാവത്തെ കാണിച്ചു എന്നിട്ട് പറഞ്ഞു, നിജഗാഥ പറഞ്ഞു. ഊജുകുമാരാ വചനം തദാനീം കഥാർത്ഥതോ നിഷ്പതിതാധുനേയം ഏവം ഗിര സാ സസുതാ നിശമ്യ സനൽകുമാരം നിജഗാഥ നമ്ര. അപ്പോൾ മുഴുവനായിട്ട് പറഞ്ഞു, ആ സന്തോഷത്തെ മുഴുവൻ അറിയിച്ചു. നിജഗാഥ നമ്ര നമസ്കരിച്ചുകൊണ്ട്. അതേപോലെ അധുനാ ഇയം നിഷ്പതിത അവിടെ വന്നു. കഥാ കഥകളുടെ മുഴുവൻ അർത്ഥവും ഗ്രഹിച്ചതിന് ശേഷം അപ്പോൾ അവിടേക്ക് വരാൻ അവർക്ക് സാധിച്ചതെന്താ? ഈ സനൽകുമാര മഹർഷിമാര് ഭാഗവതത്തിൻ്റെ മഹിമയെ പറഞ്ഞപ്പോഴാ. ആ മഹിമയ്ക്ക് എത്രയും പ്രാധാന്യം ഉണ്ടെങ്കിൽ ഭാഗവതത്തിൻ്റെ മഹിമ എത്രയും ഉണ്ടാവും? ഭാഗവതം വായിക്കുമ്പോൾ എത്ര പുണ്യം നമുക്ക് കിട്ടും? നമ്മുടെ പാപങ്ങൾ തീരുന്നുള്ള കാര്യത്തിന് വല്ല സംശയമുണ്ടോ? അപ്പം അതിന് ഭക്തി എന്താ പറഞ്ഞതെന്നല്ലേ, അത് അടുത്ത ഇതിൽ പറയാം. ഊജുഃ കുമാര വചനം തദാനീം കഥാർത്ഥതോ നിഷ്പതിതാധു നിഷ്പതിതാധുനേയം ഏവം ഗിര സാ സസുതാ നിശമ്യ സനൽകുമാരം നിജഗാത നമ്രാം. ഭക്തിരുവാച. നമുക്ക് അടുത്തതിൽ പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.